പീഡനങ്ങൾ നേരിടുന്നുണ്ടെങ്കിൽ പീഡിപ്പിക്കുന്നവരോടല്ലേ ചോദിക്കേണ്ടത്?
സിനിമാ മേഖലയിലെ മയക്കുമരുന്ന് ഉപയോഗവും ലൈംഗികാതിക്രമവും പരിശോധിക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉയർത്തിക്കാട്ടുന്ന വിവാദ വിഷയങ്ങളെക്കുറിച്ച് നടൻ ഷൈൻ ടോം ചാക്കോ അടുത്തിടെ തന്റെ അഭിപ്രായം പങ്കുവച്ചിരുന്നു. ആത്മാർത്ഥമായ സമീപനത്തിന് പേരുകേട്ട ഷൈൻ ചാക്കോ, കലാകാരന്മാർക്കിടയിൽ മയക്കുമരുന്ന് ഉപയോഗത്തെക്കുറിച്ചുള്ള ആശങ്ക പുതിയതല്ലെന്ന് ചൂണ്ടിക്കാട്ടി. ഈ ആശങ്കകളെ അഭിസംബോധന ചെയ്തു. സിനിമയിൽ മാത്രമല്ല, എല്ലാ വ്യവസായ മേഖലകളിലും ലൈംഗിക പീഡനം വ്യാപകമായ പ്രശ്നമാണെന്ന് അദ്ദേഹം വിശ്വസിക്കുന്നു. കലാകാരന്മാർ വന്യരും അശ്രദ്ധരുമാണെന്ന് പണ്ടേ നമ്മൾ കേട്ടിട്ടുണ്ട്. ഇത് അവർക്ക് ശരിക്കും പുതിയ കാര്യമാണോ? സിനിമാ വ്യവസായത്തിലെ വിവേചനം സ്ത്രീകൾക്ക് മാത്രമായി പരിമിതപ്പെടുന്നില്ല, മറിച്ച് പല വ്യക്തികളെയും ബാധിക്കുന്നുവെന്നും പലപ്പോഴും ലിംഗഭേദത്തേക്കാൾ മാർക്കറ്റ് മൂല്യവുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം വാദിച്ചു. ആർക്കെങ്കിലും വിപണി മൂല്യമോ ബിസിനസ് സാധ്യതയോ ഉണ്ടെങ്കിൽ ആളുടെ അവയിൽ താൽപര്യം ആളുകൾ അവയിൽ താൽപര്യമില്ലെങ്കിൽ അവരെ ശ്രദ്ധിക്കാൻ ഒരു കാരണവുമില്ല. എല്ലാത്തിനുമുപരി ഇതൊരു ബിസിനസ് മേഖലയാണ്, അല്ലേ? അദ്ദേഹം അഭിപ്രായപ്പെടുന്നു. മറ്റ് മേഖലകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ സിനിമാ മേഖലയിൽ ലൈംഗികാതിക്രമങ്ങൾ വളരെ കുറവായിരിക്കുമെന്നും ഷൈൻ അഭിപ്രായപ്പെട്ടു. എല്ലാ മേഖലകളിലും സ്ത്രീകൾ ലൈംഗികാതിക്രമങ്ങൾ അനുഭവിക്കുന്നു. ഓരോ മേഖലയ്ക്കും അവരുടേതായ കമ്മീഷൻ ഉണ്ടെങ്കിൽ ഓരോന്നിനും നിരവധി കഥകൾ പറയാനുണ്ടാകും, ഷൈൻ ചാക്കോ കുറിക്കുന്നു. ഇരകൾ സംസാരിക്കേണ്ടതിന്റെ പ്രാധാന്യം അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. പീഡനം നേരിടുന്ന സ്ത്രീ ആദ്യം സംസാരിക്കണമെന്നും അവൾ എഴുന്നേറ്റു നിൽക്കുമ്പോൾ മറ്റുള്ളവർ അവളോടൊപ്പം ചേർന്ന് അവളുടെ ആശങ്കകൾ പ്രകടിപ്പിക്കണമെന്നും അദ്ദേഹം ഉറപ്പിച്ചു. ഇത്തരം സന്ദർഭങ്ങളിൽ പിന്തുണ ലഭിക്കാത്ത ആരെങ്കിലും നിങ്ങൾ എപ്പോഴെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. ഇത്തരം പ്രശ്നങ്ങൾ സിനിമാ വ്യവസായത്തിൽ മാത്രമുള്ളതല്ലെന്നും മറ്റ് ഭൂരിഭാഗം തൊഴിൽ മേഖലകളിലും ഇത് സംഭവിക്കുന്നുണ്ടെന്നും ഷൈൻ ചാക്കോ തന്റെ നിലപാടിൽ ഉറച്ചുപറയുന്നു.